അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാൽപ്പതാം അധ്യായം സൂറത്ത് ഗാഫിർ, മറ്റൊരു പേര് സൂറത്ത് മുഅ്മിൻ. പതിനേഴാമത്തെ ആയത്ത് മുതൽ ഇരുപതാമത്തെ ആയത്ത് വരെ പാരായണവും വാക്കർത്ഥവും ആകെ അർത്ഥവും വിശദീകരണവും പറയുവാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും ജീവിതത്തിൽ പകർത്തുന്നതും ബാക്കിയുള്ള ആളുകൾക്ക് ഈ ഒരു സന്ദേശം എത്തിച്ചു കൊടുക്കുന്നതുമെല്ലാം അള്ളാഹുവിൻ്റെ സ്വർഗലോകത്ത് എത്തിപ്പെടുന്ന സ്വാലിഹായ അമലായി നാഥൻ കബൂൽ ചെയ്യുമാറാകട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. ആദ്യം ആയത്ത് പാരായണം ചെയ്യുകയാണ്, പതിനേഴാമത്തെ ആയത്ത് മുതൽ ഇരുപതാമത്തെ ആയത്ത് വരെ. അതിനുശേഷം അതിൻ്റെ വാക്കർത്ഥവും ആകെ അർത്ഥവും വിശദീകരണവും നൽകുവാനാണ് ഉദ്ദേശിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بسم الله الرحمن الرحيم. اليوم تجزى كل نفس بما كسبت لا ظلم اليوم إن الله سريع الحساب. وأنذرهم يوم الأزفة إذ القلوب لدى الحناجر لدى الحناجر كاظمين. ما للظالمين من حميم ولا شفيع يطاع. يعلم خائنة الأعين وما تخفي الصدور. والله يقضي بالحق والذين يدعون من دونه لا يقضون بشيء لا يقضون بشيء إن الله هو السميع البصير.
പതിനേഴാമത്തെ ആയത്തിന്റെ വാക്കർത്ഥം നമുക്ക് നോക്കാം, അതിന്റെ വിശദീകരണവും. അൽ യൗമ തുജ്സാ കുല്ലു നഫ്സിൻ ബിമാ കസബത് ലാ ളുൽമൽ യൗം ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. അൽ യൗമ അന്ന്, അന്ന് എന്ന് ഉദ്ദേശിക്കുന്നത് പരലോകത്തെ ദിവസത്തിലാണ്, പരലോക ദിവസം. തുജ്സാ പ്രതിഫലം നൽകപ്പെടും. കുല്ലു നഫ്സിൻ എല്ലാ ആളുകൾക്കും അല്ലെങ്കിൽ എല്ലാ ആത്മാവിനും, ബിമാ കസബത്ത് അവർ സമ്പാദിച്ചു വെച്ചത് അല്ലെങ്കിൽ അവർ പ്രവർത്തിച്ചു വെച്ചത്. ലാ ളുൽം ഒരു ളുൽമുമില്ല, ഒരു അക്രമവുമില്ല, അല്ലെങ്കിൽ ഒരു അനീതിയുമില്ല. അൽ യൗം അന്നത്തെ ദിവസം, ആ പരലോക ദിവസം. ഇന്നല്ലാഹ നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല സരീഉൽ ഹിസാബ്, അതിവേഗം വിചാരണ ചെയ്യുന്നവനാണ്. ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല സരീഉൽ ഹിസാബ്, അതിവേഗം വിചാരണ ചെയ്യുന്നവനാകുന്നു. ഇതിന്റെ വിശദീകരണമായിട്ട് പറയുവാനുള്ളത് അള്ളാഹു പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗത്തെ സംബന്ധിച്ചാണ്. അൽ യൗം, അന്നത്തെ ദിവസം എന്ന് ഉദ്ദേശിക്കുന്നത് പരലോക ദിവസത്തെ സംബന്ധിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ മുഴുവനായിട്ടും മരിപ്പിക്കുകയും വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ പുനർജീവിപ്പിക്കുകയും അങ്ങനെ അവർ ഈ ലോകത്ത് വെച്ച് ചെയ്തിട്ടുള്ള കർമ്മങ്ങൾക്ക് തക്കതായ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി വിചാരണ ചെയ്യുകയും ചെയ്യും. അങ്ങനെ വിചാരണയ്ക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോരുത്തരും സമ്പാദിച്ചു വെച്ചത് എന്താണോ അതാണ് അള്ളാഹിന്റെ പ്രയോഗം. കുല്ലു നഫ്സിൻ ബിമാ കസബത്ത്, കസബത്ത്, ഓരോരുത്തരും സമ്പാദിച്ചു വെച്ചതനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകപ്പെടും. നമ്മൾ യഥാർത്ഥത്തിൽ കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മൾ സമ്പാദിക്കുകയാണ്. ഒന്നുകിൽ സ്വർഗം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്, അല്ലെങ്കിൽ നരകം സമ്പാദിക്കാനാണ്. നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വർഗത്തിലേക്കും ചീത്ത കർമ്മങ്ങൾ നരകത്തിലേക്കും എത്തിക്കും. അത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മളുടെ സമ്പാദ്യമാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഓർക്കുക. ലാ ദുൽമൽ യൗം, അന്നത്തെ ദിവസം ഒരു അക്രമവും ഒരു അനീതിയും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് മനുഷ്യരോട് കാണിക്കുന്നില്ല, കാണിക്കുകയില്ല. കാരണം അള്ളാഹു നീതിമാനാണ്. അള്ളാഹുവിന്റെ നാമ ഗുണ വിശേഷണങ്ങളിൽപ്പെട്ട ഒന്നാണ് അള്ളാഹു നീതിമാനാണ് എന്നുള്ളത്. ഓരോരുത്തരുടെയും കർമ്മങ്ങൾക്കനുസരിച്ച് പൂർണ്ണമായ പ്രതിഫലം നൽകുവാൻ അള്ളാഹുവിന് മാത്രമാണ് കഴിയുക. കാരണം ഓരോ മനുഷ്യന്റെയും ജീവിത സാഹചര്യങ്ങളും തെറ്റ് സംഭവിക്കാൻ കാരണമായിട്ടുള്ള സാഹചര്യങ്ങളും മറ്റും എല്ലാം കൃത്യമായിട്ട് അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല, ആ അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി ഓരോന്നിനും പ്രതിഫലം നൽകുന്ന ഒരു ദിവസമാണ് അൽ യൗം എന്ന് ഉദ്ദേശിക്കുന്നത്. അന്നത്തെ ദിവസം, പരലോക ദിവസം എന്നുള്ളത് നാം മനസ്സിലാക്കുക. ഇന്നല്ലാഹു സരീഉൽ ഹിസാബ്, അള്ളാഹു സുബ്ഹാനഹു വതആല അതിവേഗം വിചാരണ ചെയ്യുന്നവനാണ് എന്നുള്ളതും നാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രസ്താവിച്ചതായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ്. എന്റെ അടിമകളെ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, എന്റെ അടിമകളെ, നിങ്ങൾ പരസ്പരം ആക്രമിക്കരുത്, പരസ്പരം നിങ്ങൾ അക്രമം ചെയ്യരുത്, കാരണം നിങ്ങൾക്ക് ഞാൻ അക്രമം നിരോധിച്ചിരിക്കുന്നു. എൻ്റെ അടിമകളെ, നിങ്ങളുടെ കർമ്മങ്ങൾ മാത്രമാണ് നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് മാത്രമാണ് എൻ്റെ വിചാരണ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ പേരിൽ അവയെ ഞാൻ കണക്ക് വെക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. പിന്നീട് ആ കർമ്മങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത്. അതുകൊണ്ട് ആരെങ്കിലും നന്മ കണ്ടാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആലയെ സ്തുതിച്ചു കൊള്ളട്ടെ, മറ്റു വല്ലതും കണ്ടാൽ അവൻ അവനെ തന്നെയല്ലാതെ ആക്ഷേപിക്കാതിരുന്നു കൊള്ളട്ടെ എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിന്റെ വിശദീകരണത്തിലെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരാളുടെ വിചാരണ കൊണ്ട് മറ്റൊരാളുടെ വിചാരണക്ക് യാതൊരു രീതിയിലുമുള്ള തടസ്സവും നേരിടുകയില്ല. ഓരോരുത്തരെയും ഒറ്റക്കൊറ്റക്ക് കൃത്യമായിക്കൊണ്ട് എ ടു സെഡ് ഭൂമിയിൽ എത്ര കാലം ഇവിടെ ജീവിച്ചോ, എത്ര ആയുസ് എന്തിനു വേണ്ടിയൊക്കെ ചെലവഴിച്ചോ, ആരോഗ്യം എന്തിനൊക്കെ ചെലവഴിച്ചോ, പണം എവിടെ നിന്നൊക്കെ സമ്പാദിച്ചോ, ഏത് മാർഗത്തിൽ അത് വിനിയോഗിച്ചോ, എല്ലാം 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 ഒരു മനുഷ്യന്റെ എ ടു സെഡ് കാര്യങ്ങൾ മുഴുവൻ ഓരോരുത്തരെയും ഒറ്റക്കായിക്കൊണ്ട് വിചാരണ ചെയ്യുന്ന ആ ഒരു ദിവസത്തെ സംബന്ധിച്ചാണ് അൽ യൗം, അന്നത്തെ ദിവസം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഗാഫിറിന്റെ പതിനേഴാമത്തെ ആയത്തിലൂടെ അള്ളാഹ് വിശദീകരിക്കുന്നത് എന്ന് നാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആദ്യമായിട്ട് വിചാരണ ചെയ്യുന്നത് നമ്മുടെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച് ആണ് എന്നും നാം കൃത്യമായിട്ട് മനസ്സിലാക്കണം. വിശ്വാസ കാര്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി വിചാരണ ചെയ്യുക. വിശ്വാസ കാര്യങ്ങൾ, അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹുവിന്റെ മലക്കുകളിലുള്ള വിശ്വാസം, അള്ളാഹുവിന്റെ കിതാബുകളിലുള്ള വിശ്വാസം, അള്ളാഹുവിന്റെ പ്രവാചകന്മാരിലുള്ള വിശ്വാസം, അന്ത്യദിനത്തിലുള്ള വിശ്വാസം, അതുപോലെ തന്നെ നന്മയും തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ള വിധിവിശ്വാസം. ഈ ആറ് വിശ്വാസ കാര്യങ്ങളായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് വിചാരണ ചെയ്യുക. അതിൽ തന്നെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ തൗഹീദാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായിട്ട് വിചാരണ ചെയ്യുക. അതിനുശേഷം മാത്രമാണ് കർമ്മങ്ങൾ. കർമ്മങ്ങളിൽ ആദ്യമായിട്ട് വിചാരണ ചെയ്യുന്നത് നമസ്കാരത്തെക്കുറിച്ച് ആയിരിക്കും എന്നുള്ളത് നാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി പതിനെട്ടാമത്തെ ആയത്തിന്റെ അർത്ഥവും അതിന്റെ വിശദീകരണവും നമുക്ക് നോക്കാം. വഅൻദിർഹും യൗമൽ ആസിഫത്തി ഇതിൽ ഖുലൂബു ലദൽ ഹനാജിരി കാലിമീൻ മാ ലിൽവാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇൻ യുതാ. വാക്കർത്ഥം, വഅൻദിർഹും അവർക്ക് മുന്നറിയിപ്പ് അല്ലെങ്കിൽ താക്കീത് നൽകുക. നദീർ നമുക്കറിയാം, മുന്നറിയിപ്പുകാരൻ. വഅൻദിർഹും അവർക്ക് മുന്നറിയിപ്പ് നൽകുക. യൗമൽ ആസിഫത്ത് ആസന്ന സംഭവത്തിന്റെ ദിവസത്തെക്കുറിച്ച്. ആസന്ന സംഭവത്തിന്റെ ദിവസം എന്ന് പറയുന്നതും ഖിയാമത്ത് നാളിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. ഇതിൽ ഖുലൂബ്, എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? ഇതിൽ ഖുലൂബ് അതായത് ഹൃദയങ്ങളാകുമ്പോൾ, ലദൽ ഹനാജിർ, ഹനാജിറിന്റെ അതായത് തൊണ്ടക്കുഴിയുടെ അടുക്കൽ ഹൃദയത്തുന്നു, ഹൃദയം തൊണ്ടക്കുഴി വരെ എത്തിപ്പോവും. കാലിമീൻ ശ്വാസമടക്കിക്കൊണ്ട്. മാലിൽ ളാലിമീന ളുൽമ പ്രവർത്തിച്ച ആളുകൾക്കില്ല അല്ലെങ്കിൽ അക്രമികൾക്കില്ല. മിൻ ഹമീം ഒരൊറ്റ ബന്ധുവും ഒറ്റ ബന്ധുവും, വലാ ഷഫീഉ ഒരു ശുപാർശകനും, യുതാഉ അനുസരിക്കപ്പെടുന്ന. ആകെ അർത്ഥം, നബിയെ അവർക്ക് ആസന്ന സംഭവത്തിന്റെ ദിവസത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക. അതായത് ശ്വാസം അടക്കി പിടിച്ചവരായിക്കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ തൊണ്ടക്കുഴികളുടെ അടുത്തെത്തുന്ന ദിവസം അക്രമികൾക്ക് അന്ന് യാതൊരു ബന്ധുവും ഉണ്ടായിരിക്കുന്നതല്ല. അനുസരിക്കപ്പെടുന്ന ഒരു ശുപാർശകനും അന്നുണ്ടാവുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ഖിയാമത്ത് നാളിന്റെ ഭീകരതയെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. യൗമൽ ആസിഫത്ത് എന്നാണ് അള്ളാഹിന്റെ പ്രയോഗം ഈ ഒരു പതിനെട്ടാമത്തെ ആയത്തിൽ. എന്താണ് യൗമൽ ആസിഫത്ത്? ആസന്ന സംഭവത്തിന്റെ ദിവസം, അതായത് അധികം താമസിയാതെ ആസന്ന ഭാവിയിൽ തന്നെ ഉറപ്പായും വരാനിരിക്കുന്ന മഹാവിപത്താണ് ഖിയാമത്ത് നാൾ എന്നറിയപ്പെടുന്നത്, ലോകാവസാനം, അന്ത്യനാൾ എന്നൊക്കെ അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല യൗമൽ ആസിഫത്ത് എന്ന് ഈ പതിനെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. അതിന് പുറമെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ യൗമൽ ഖിയാമയെക്കുറിച്ച്, ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് ഇഖ്തറബത്തി സാഅ എന്ന് അള്ളാഹു പ്രയോഗിച്ചിട്ടുണ്ട്. ഇഖ്തറബത്തി സാഅ, അന്ത്യഘട്ടം ഇങ്ങടുത്തെത്തി, ഇവിടെ എത്തി എന്നുള്ള അർത്ഥം അല്ലേ? ഇഖ്തറബത്തി സാഅ, അന്ത്യഘട്ടം ഇവിടെ അടുത്തെത്തി, ചന്ദ്രൻ പിളർന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹിന്റെ ആയത്താണ്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല വേറൊരു രീതിയിൽ ഇത് പ്രയോഗിച്ചത്, വേറൊരു സ്ഥലത്ത് ഇത് പ്രയോഗിച്ചത് ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും എന്നാണ്. ജനങ്ങൾ അവരുടെ വിചാരണയെ സമീപിച്ചിരിക്കുന്നു, ജനങ്ങൾ അവരുടെ വിചാരണ സമീപിച്ചിരിക്കുന്നു എന്നുള്ള, ജനങ്ങൾക്ക് വിചാരണ എത്തിക്കഴിഞ്ഞു. അസിഫത്തിൽ ആസിഫ, ആസന്ന സംഭവം ആസന്നമായി എന്നൊക്കെ പല സൂറത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖിയാമത്ത് നാളിനെ കുറിച്ച് പ്രയോഗിച്ചിട്ടുണ്ട്. ഖിയാമത്ത് നാളിന്റെ ഭീകരാവസ്ഥകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പല ആയത്തിലും സൂചിപ്പിക്കുന്നതായിട്ട് സൂചിപ്പിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് ഖിയാമത്ത് നാളിന്റെ ആ ഒരു ഭീകര അന്തരീക്ഷം, ഖിയാമത്ത് നാളിൽ നമുക്കറിയാം അള്ളാഹ് സൃഷ്ടിച്ച എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിക്കും. പതിനായിരം കോടിയോളം ഗാലക്സികൾ, ഓരോ ഗാലക്സിയിലും പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ, നക്ഷത്രങ്ങളിലൊന്നായ സൂര്യൻ, സൂര്യനെ ചുറ്റുന്ന എട്ടിൽ കുറയാത്ത ഗ്രഹങ്ങൾ, ഗ്രഹങ്ങളിലൊന്നായ ഭൂമി, ഭൂമിയിലെ ദശലക്ഷക്കണക്കിന് ജീവവർഗങ്ങൾ കരയിലും കടലിലും അടക്കം എന്ന് വേണ്ട എന്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുണ്ടോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിക്കും. വിശുദ്ധ ഖുർആൻ പല ഭാഗങ്ങളിലും അത് സൂചിപ്പിക്കുന്നുണ്ട്. അൽ ഖാരിയത്തു മൽ ഖാരിയ വമാ അദ്റാക മൽ ഖാരിയ യൗമ യകൂനുൻ നാസു കൽ ഫറാശിൽ മബ്സൂസ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട് ആ ഭയങ്കര സംഭവം അൽ ഖാരിയ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിച്ചത്. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയുമോ ആ ഭയങ്കര സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഏഹ് യൗമ യകൂനുൻ നാസു കൽ ഫറാശിൽ മബ്സൂസ്, അല്ലേ? മനുഷ്യന്മാരൊക്കെ ഫറാശിങ്ങളെ പോലെ, ചിത്രശലഭങ്ങളെ പോലെ പാറി നടക്കുന്ന, അങ്ങനെ അള്ളാന്റെ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. മലകളൊക്കെ കടഞ്ഞെടുത്ത രോമം പോലെ പാറി നടക്കും, സൂര്യൻ ഉതിർന്നു വീഴും, ചന്ദ്രനും സൂര്യനുമൊക്കെ മിക്സാകും, ഒന്നാകും, ഏ നക്ഷത്രങ്ങളെ ഉതിർന്നു വീഴും, സമുദ്രങ്ങൾ ആളിക്കത്തും, സമുദ്രങ്ങൾ കരകവിഞ്ഞൊഴുകും എന്ന് അള്ളാന്റെ ഒരുപാട് ഒരുപാട് അന്ത്യനാൾ എന്ന യൗമൽ ഖിയാമയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് വിശദീകരണം അർഹിക്കുന്ന, ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമാണ് യൗമൽ ഖിയാമയെക്കുറിച്ച്. സൂറത്ത് മുഅ്മിനിലെ പത്തൊമ്പതാമത്തെ ആയത്ത് അതിന്റെ അർത്ഥവും വിശദീകരണവും സൂചിപ്പിക്കുകയാണ്. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. യഅലമു അവൻ അറിയുന്നു. ആര്? അല്ലാഹു സുബ്ഹാനഹു വതആല. ഖായിനത്തൽ അഅ്യുൻ, കണ്ണുകളുടെ കട്ടുനോട്ടങ്ങളെ, വമാ തുഖ്ഫി, ഒളിച്ചു വെക്കുന്നതും, അസ്സുദൂർ, ഹൃദയത്തിൽ. ആകെ അർത്ഥം യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണുകളുടെ കള്ളനോട്ടങ്ങൾ, കട്ടുനോട്ടങ്ങൾ, അതുപോലെ ഹൃദയം മറച്ചു വെക്കുന്നതുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല കൃത്യമായിട്ട് അറിയുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുക. അള്ളാഹു നമ്മളുടെ ഹൃദയത്തിൽ ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. മനസ്സിൽ നമ്മൾ വിചാരിക്കുന്ന ഓരോ തെറ്റായ ചിന്തകളും തെറ്റായ വിചാരങ്ങളും എല്ലാം കൃത്യമായിട്ട് അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല കണ്ണുകളുടെ കട്ടുനോട്ടങ്ങളെ അറിയുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ണുകൾ, ആണും പെണ്ണുമെല്ലാം കണ്ണ് നിയന്ത്രിക്കുവാൻ, ദൃഷ്ടി താഴ്ത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്നുണ്ട്. ആ ദൃഷ്ടി, അതിന്റെ കട്ടുനോട്ടം ഉണ്ട്, അത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. കണ്ണിന്റെ കട്ടുനോട്ടം, ഒരു സ്ത്രീ മുന്നിലൂടെ വരികയാണെങ്കിൽ യാദൃശ്ചികമായിട്ടുള്ള നോട്ടമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് ആ സ്ത്രീ നോക്കുന്നില്ല, ഇങ്ങോട്ട് നോക്കുന്നില്ല എന്ന് മനസ്സിലായാൽ തിരിച്ച ആ സ്ത്രീയെ നോക്കുന്ന കട്ടുനോട്ടം. അങ്ങനെയാണ് അമാനി മൗലവിയുടെ തഫ്സീറിൽ ആ രീതിയിൽ തന്നെയാണ് പ്രയോഗിച്ചിട്ടുള്ളത്. സൗന്ദര്യവതികളായ സ്ത്രീകളെ കണ്ടുമുട്ടുമ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ പെട്ടേക്കുമെന്ന് കണ്ടാൽ അങ്ങോട്ട് നോക്കാതെ കണ്ണടക്കുകയും അവർ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടാൽ ദൃഷ്ടി പതിക്കുകയും ചെയ്യുന്നത് കട്ടുനോട്ടത്തിന്റെ, ഖായിനത്തുൽ അഅ്യുൻ അല്ലെങ്കിൽ കള്ളനോട്ടത്തിന്റെ ലക്ഷണങ്ങളാണ് എന്നുള്ളതാണ് പിന്നെ അമാനി മൗലവിയുടെ തഫ്സീറിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുതലായവർ സൂചിപ്പിക്കുന്ന ഹദീസിലും ഹൃദയങ്ങൾ മറച്ചു വെക്കുന്നതും അതുപോലെ തന്നെ കണ്ണിന്റെ കട്ടുനോട്ടങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായിട്ട് അറിയുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുക. അപ്പോൾ മനസ്സ് നിയന്ത്രിക്കൽ മാത്രമല്ല, ഹൃദയത്തെ തെറ്റായ ചിന്തകളിൽ നിന്ന് നിയന്ത്രിക്കൽ മാത്രമല്ല, ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന് നിയന്ത്രിച്ചു നിർത്തലും നമുക്ക് നിർബന്ധമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല സമീറാണ്, എല്ലാം കേൾക്കുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ബസീറാണ്, എല്ലാം കാണുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്നവനാണ്. ഹൃദയങ്ങളിലുള്ളതിനെ മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നത്, കണ്ണുകളുടെ കട്ടുനോട്ടവും അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായിട്ട് അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം തെറ്റായ ചിന്തകളിൽ നിന്ന് ഹൃദയത്തെ പിടിച്ചു വെക്കാൻ സാധിച്ചാൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും, കണ്ണിനെയും കാതിനെയും നാക്കിനെയും മൂക്കിനെയും ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങൾ അടക്കമുള്ള എല്ലാ അവയവങ്ങളെയും തെറ്റിൽ നിന്ന് പിടിച്ചു നിർത്തുവാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ തെറ്റായ ചിന്തകളിൽ നിന്ന് ഹൃദയത്തെ പിടിച്ചു നിർത്തി ബോധപൂർവം നല്ലത് ചിന്തിക്കുവാനുള്ള ട്രെയിനിങ് ആണ് നമ്മൾ ഈ മാസം അനുഷ്ഠിക്കുന്ന നോമ്പ് എന്നുള്ളതും ഞാൻ മുൻപ് ഒരു സംസാരത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമ ഗുണ വിശേഷണങ്ങൾ നാം കൃത്യമായിട്ട് പഠിക്കണം. അള്ളാഹുവിന്റെ കഴിവിനെ സംബന്ധിച്ച് പഠിക്കണം, അള്ളാഹുവിന്റെ അറിവിനെ സംബന്ധിച്ച് പഠിക്കണം. അപ്പോൾ മാത്രമാണ് തെറ്റുകളിൽ നിന്നും നമ്മളുടെ ഹൃദയത്തെയും കണ്ണിനെയും ശാരീരിക അവയവങ്ങളെയും പിടിച്ചു നിർത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സൂറത്ത് മുഅ്മിനിലെ ഇരുപതാമത്തെ ആയത്ത്, വല്ലാഹു യഖ്ലി ബിൽ ഹഖ്.
വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യഖ്ലൂന ബിശൈ ഇന്നല്ലാഹു ഹുവസ് സമീഉൽ ബസീർ. വല്ലാഹു യഖ്ലി, അല്ലാഹു തീരുമാനം നടത്തുന്നു. ഖാലി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാലോ, ഏഹ് തീരുമാനം, വിധി പ്രസ്താവിക്കുന്ന ആളെന്നൊക്കെയാണ് ഖാലിന്റെ ഒക്കെ അർത്ഥം. യഖ്ലി ഖലാ യഖ്ലി, ഖലാ വിധിച്ചു, യഖ്ലി വിധിക്കുന്നു, അല്ലെ തീരുമാനം നടത്തുന്നു. ആര്? അല്ലാഹു സുബ്ഹാനഹു വതആല. ബിൽ ഹഖ്, യഥാർത്ഥം പോലെ, മുറപ്രകാരം പോലെ, ന്യായപ്രകാരം പോലെ. വല്ലദീന യദ്ഊന, എന്നാൽ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, അല്ലെ അവർ വിളിച്ചു വിളിക്കുന്നവരാകട്ടെ, മിൻ ദൂനിഹി, അള്ളാഹ്ക്ക് പുറമെ, ലാ യഖ്ലൂന, അവർ വിധിക്കുകയില്ല, ബിശൈഇൻ, യാതൊന്നും. ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല, ഹുവ സമീഅ, അവൻ തന്നെയാണ് എല്ലാം കേൾക്കുന്നവൻ, അൽ ബസീർ, എല്ലാം കാണുന്നവനും അല്ലാഹു സുബ്ഹാനഹു വതആലയാണ് എന്നാണ് അല്ലാഹു ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. വല്ലാഹു യഖ്ലി ബിൽ ഹഖ് വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യഖ്ലൂന ബിശൈ ഇന്നല്ലാഹു ഹുവ സമീഉൽ ബസീർ. അല്ലാഹു ന്യായപ്രകാരം മാത്രമാണ് തീരുമാനം നടത്തുന്നത്. അവന് പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാകട്ടെ യാതൊന്നും തന്നെ തീരുമാനിക്കുന്നില്ല. നിശ്ചയമായും അള്ളാഹു തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനും. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായിട്ട് അള്ളാഹുവിന്റെ തീരുമാനത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. അള്ളാഹ്ക്ക് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ യാതൊരു രീതിയിലുള്ള തീരുമാനവും നടത്തുന്നില്ല എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ആയത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. നമ്മളുടെ പ്രാർത്ഥനകൾ, നമ്മളുടെ ആരാധനകൾ, നമ്മളുടെ സത്യം ചെയ്യലുകൾ, ഭരമേൽപ്പിക്കലുകൾ, അദൃശ്യമായ സഹായം പ്രതീക്ഷിക്കൽ, ആ അദൃശ്യമായ ഭയം, അദൃശ്യമായ പ്രതീക്ഷ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രമായിരിക്കണം എന്നാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം എന്നുള്ളത് നാം മനസ്സിലാക്കുക. അള്ളാഹ്ക്ക് പുറമേയുള്ള ആളുകൾ യാതൊന്നും തന്നെ വിധിക്കുന്നില്ല. അള്ളാഹുവാണ് ന്യായപ്രകാരം മുറപ്രകാരം തീരുമാനം നടത്തുന്നവൻ. ഇന്നല്ലാഹു നിശ്ചയമായും അള്ളാഹു ഹുവ സമീഉൽ ബസീർ. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നാമമാണ് അള്ളാഹ് അവിടെ വിശദീകരിക്കുന്നത്. അള്ളാഹിന്റെ നാമത്തിൽപ്പെട്ട തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക്. അതിൽപ്പെട്ട ഒരു നാമമാണ് അസ്-സമീഉ. എന്താണ് സമീഉവിന്റെ അർത്ഥം? എല്ലാം കാണുന്നവനാണ്. മനുഷ്യന്മാർക്ക് ആർക്കെങ്കിലും എല്ലാം കാണാൻ പറ്റുമോ? ഹൃദയത്തിനുള്ളിലുള്ളത് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? ആർക്കും അറിയാൻ പറ്റൂല. ആർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ? അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം. ഹൃദയങ്ങളിലെ മറച്ചു വെക്കുന്ന കാര്യങ്ങൾ, കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഹൃദയത്തിൽ മറച്ചു വെക്കുന്ന കാര്യങ്ങൾ ആർക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ? അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. യാതൊരു സൃഷ്ടിക്കും ഹൃദയത്തിലുള്ള കാര്യങ്ങൾ അറിയുവാൻ കഴിയുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നത്. കാരണം അള്ളാന്റെ മാത്രം പ്രത്യേകതയാണ് അസ്സമീഅ, എല്ലാം കേൾക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത ഭാഷയിലൂടെ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോന്നും വേർതിരിച്ച് കേൾക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആലക്കുണ്ട്. അതിന് ഉത്തരം നൽകുവാനുമുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആലക്കുണ്ട്. അൽ ബസീർ, അള്ളാഹു എല്ലാം കാണുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് ആര് വിളിക്കുന്നതും കൃത്യമായിട്ട് അറിയുവാനും കേൾക്കുവാനും കാണുവാനുമുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമാണുള്ളത്. അള്ളാഹിന്റെ മാത്രം പ്രത്യേകതയാണ് അസ്-സമീർ, എല്ലാം കാണുന്നവൻ, അൽ ബസീർ, എല്ലാം കേൾക്കുന്നവനും. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞതും കേട്ടതും മനസ്സിലാക്കിയതും അത് ജീവിതത്തിൽ പകർത്തുന്നതും ഇത് ബാക്കിയുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ മുസ്ലിമായതിന്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ അർത്ഥത്തിലുള്ള ശമനം നൽകി സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്തിട്ടുള്ള ഈ റമദാനിന്റെ രാവിലും പകലിലുമൊക്കെ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.